ഇതിന് ഈ സിനിമയുടെ കഥ ആദ്യം ജിത്തു എൻ്റെ അടുത്ത് വിളിച്ച് പറയുമ്പോൾ തന്നെ എനിക്കുള്ള ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ, ഒന്ന് ജിത്തു Mohanlal കോമ്പിനേഷൻ, പിന്നെ ആശീർവാദ് സിനിമാസ് എന്ന് പറയുമ്പോൾ ആന്റണി പെരുമ്പാവൂർ കമേഴ്സ്യൽ ആംഗിളിൽ ചിന്തിക്കുന്ന ഒരു പ്രൊഡ്യൂസറാണ്. Mohanlal എന്ന സ്റ്റാറിനെയും ആക്ടറിനെയും ഒരേപോലെ പ്രേക്ഷകരിലേക്ക് എത്തിക്കണമെന്ന് താല്പര്യമുള്ള ആളാണ് ആന്റണി. ജിത്തുവിനാണെങ്കിൽ ഡിഫറൻസ് കൊണ്ടുവരണം. അപ്പൊ ജിത്തു ഇതിനകത്ത് എല്ലാ ക്യാരക്ടേഴ്സിലും ഡിഫറൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ശാന്തിയും കൂടെ ചേർന്നിട്ടാണ് എല്ലാ ക്യാരക്ടേഴ്സിലും. അത് ഞാൻ പറയും, ധൈര്യമായിട്ട് പറയാം. എന്റെ ക്യാരക്ടർ മാത്രമല്ല, ഈ അച്ഛൻ ഇതുവരെ കണ്ടിട്ടുള്ള ഒരു അച്ഛനല്ല. ഈ അച്ഛന്റെ ഷെയ്ഡ്സ് ക്യാരക്ടർ എന്താണെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. സ്റ്റോറിയിൽ കുറെ കാര്യങ്ങൾ റിവീൽ ചെയ്യാനുണ്ട്. ആ റിവീൽ ചെയ്യുന്നത് എന്ന് പറയുന്നത് സസ്പെൻസ് ഒന്നുമല്ല, അത് ആദ്യമേ പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണ്. അവിടെയുള്ള ഇമോഷൻസ്. പിന്നെ ഇതിൽ ഓരോ ആക്ടർ, ഇപ്പൊ ലാല് പറഞ്ഞതുപോലെ എന്നെ കുറിച്ച് ലാല് പറഞ്ഞു. ലാലിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഇതിനകത്ത് കോർട്ടിൽ വാദിക്കുന്ന ലാലല്ല, വേറെ നിമിഷങ്ങളിൽ ലാലിന്റെ എക്സ്പ്രഷൻസ് മാത്രമാണ് പലപ്പോഴും. കോർട്ടിൽ എത്രത്തോളം വാദിക്കുന്നോ ആ കോർട്ടിന് പുറത്ത് എക്സ്പ്രഷൻസ് കൊണ്ടാണ് സീനിനെ നിർത്തിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഓരോ സീനിലും. അപ്പോൾ സൂക്ഷ്മമായിട്ടുള്ള കണ്ണുകൾ അഭിനയിക്കേണ്ട ചില സീനുകൾ ഇതിനകത്തുണ്ട്. അത് കോർട്ടിലുമുണ്ട്. ചില റിയാക്ഷൻസ് ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്. അത് പിന്നെ ലാലിനോട് നേരിട്ട് ജിത്തു അപ്രീഷിയേറ്റ് ചെയ്യും, നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട് ഗംഭീരമായിട്ടുണ്ടെന്നുള്ള രീതിയിൽ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആക്ടേഴ്സിനും, അതിപ്പോ ലാലായിക്കോട്ടെ, അനശ്വര ആയിക്കോട്ടെ, സിദ്ദിഖിന്റെ ആയിക്കോട്ടെ, priyamani യും ലാലും തമ്മിട്ടുള്ള പ്രതിവാദങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു രസമായിരിക്കും. ഇതുവരെ വന്നിട്ടുള്ള രീതിയിലല്ല. പലപ്പോഴും അങ്ങനെ ആർഗ്യുമെന്റ്സ് ഏത് സാഹചര്യത്തിൽ ആ ക്യാരക്ടർ വരുന്നു എന്നുള്ളതാണ് അവിടെ പുതുമ. അവിടെ സസ്പെൻസ് ഒന്നുമില്ല, പക്ഷെ ഏത് സാഹചര്യത്തിൽ priyamani അവിടെ വാദിക്കാൻ വരുന്നു എന്നുള്ളത് കഥയിലെ ഒരു പുതുമയാണ്. ട്വിസ്റ്റ് എന്ന് ഞാൻ പറയുന്നില്ല, അതൊരു പുതുമയാണ്. അപ്പൊ അങ്ങനെ ഓരോ ആക്ടേഴ്സിനും ഇമോട്ട് ചെയ്യാൻ പറ്റിയ സന്ദർഭങ്ങൾ ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ലാലിനൊക്കെ ക്രെഡിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഏറ്റവും വലിയ കോൺട്രിബ്യൂട്ടിംഗ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ ജിത്തുവിന്റെയും ശാന്തിയുടെയും കോൺട്രിബ്യൂഷനും ഇൻവോൾവ്മെന്റുമാണ്.
jagadish ഏട്ടാ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ അച്ഛൻ കഥാപാത്രം എത്രമാത്രം സന്തോഷം തരുന്നുണ്ട്?
അല്ല, തീർച്ചയായിട്ടും കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച്, നമ്മുടെ പ്രായത്തിന്റെ മാറ്റം അനുസരിച്ച് നമുക്ക്, എന്റെ അച്ഛൻ സീസണാണ്, അതില് മാക്സിമം വെറൈറ്റി ഒരു ക്യാരക്ടർ തരാൻ ജിത്തു ശാന്തി ശ്രമിച്ചിട്ടുണ്ട്. മാക്സിമം എഫേർട്സ് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഈ റോള് വളരെയധികം എൻജോയ് ചെയ്തു. ഇതിന്റെ കോർട്ട് സാധാരണഗതിയിൽ ഷോട്ട് എന്റെ ഷോട്ട് അല്ലാത്തപ്പോഴും ഞാൻ ഈ പിന്നെ സീനിൽ അവിടെ വരും ലാലിന്റെയൊക്കെ വാദം കേൾക്കാനൊക്കെ. അപ്പം എന്നെ കണ്ടോളാം ജിത്തു പറഞ്ഞു, അയ്യോ ചേട്ടൻ ഇപ്പോഴില്ല. ഞാൻ പറഞ്ഞു, ഞാൻ സാരമില്ല, ഞാൻ അവിടെ മാറി നിന്ന് കണ്ടോളാം പറഞ്ഞു. അപ്പൊ ഞാനൊരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഈ കോർട്ട് ജിത്തു ഷൂട്ട് ചെയ്യുന്ന രീതി, ലാല് ഓരോന്ന് ഡെലിവറി ചെയ്യുന്ന രീതി, അതൊക്കെ നോക്കി കാണുകയായിരുന്നു ഞാൻ. അപ്പൊ ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ ഞാൻ നോക്കി കാണുമ്പോൾ അത് തന്നെ വളരെ രസകരമായിട്ട് എനിക്ക് തോന്നി.
അപ്പൊ അത് റോ ആയിട്ട് കാണുകയാണ്. അതിനകത്ത് മ്യൂസിക് ഇല്ല, അതിനകത്ത് പിന്നെ ഷോട്ട് മുറിച്ച് മുറിച്ചെടുക്കുകയാണ്. ഇത് സിനിമയായിട്ട് കാണുമ്പോൾ എനിക്ക് കിട്ടിയതിന്റെ ഇമ്പാക്റ്റിന്റെ എത്രയോ ഇരട്ടിയായിരിക്കും തിയേറ്ററിലെ പ്രേക്ഷകർക്ക് കിട്ടാൻ പോകുന്നതെന്ന് ഞാനപ്പോൾ കാൽക്കുലേറ്റ് ചെയ്തു. അപ്പൊ അതുകൊണ്ട് ഈ അച്ഛൻ എന്ന് പറയുന്ന ക്യാരക്ടറിലോട്ട് വരുമ്പോൾ അതിന് വേറൊരു ഷെയ്ഡാണ്. സാധാരണ ഇപ്പൊ കണ്ടിട്ടുള്ള ഈ ഫാലിമിലെ ഒരു കലിപ്പൻ അച്ഛനിൽ നിന്നും വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അച്ഛനാണ് ഇതിൽ. അതൊരു സന്തോഷം. നേരിന്റെ വിധി പ്രഖ്യാപിക്കേണ്ടത് പ്രേക്ഷകരാണ്. നല്ലൊരു എഫേർട്സ് വാദത്തിന്റെ രീതിയിലായിരുന്നാലും എല്ലാ രീതിയിലും ഞങ്ങൾ എടുത്തിട്ടുള്ളതാണ് ഇപ്പൊ പറയാനുള്ളത്. Thank you.